Hi hello, welcome back my YouTube channel. അപ്പോൾ ഞാനിന്ന് പറഞ്ഞു വരുന്ന ഡാൻഡ്രഫിനെ കുറിച്ചാണ് കേട്ടോ. എൻ്റെ ഒരു അശ്രദ്ധ കാരണം മാത്രം കയറി വരുന്ന ഒരാളാണ് ഡാൻഡ്രഫ്. അപ്പം ഡാൻഡ്രഫിനെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം ഞാൻ ശ്രദ്ധിക്കാത്തതിനെ കൊണ്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇന്ന് ഞാനൊരു ചെറിയൊരു പൊടിക്കൈ ചെയ്ത് നോക്കുകയാണ്. എല്ലാവരുടെ വീട്ടിലും കടുക് ഉണ്ടാവില്ല. അപ്പോൾ കടുക് കുറച്ചെടുക്കട്ടോ, നമ്മൾ സ്കാലപ്പിലേക്ക് മാത്രമേ അപ്ലൈ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് കടുക് എടുക്കുക, നന്നായിട്ട് പൊടിക്കുക. എന്നിട്ട് കറ്റാർ വാഴേൻ്റെ ജെല്ലെടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം മിക്സിയിലിട്ട് അടിക്കുക. നമ്മുടെ വീട്ടിൽ കറ്റാർ വാഴ കുറേ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇനി വേണ്ടത് വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളാണ് കേട്ടോ. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ യൂസ് ചെയ്താൽ മതി. ഞാൻ രണ്ടെണ്ണം എടുക്കുന്നുണ്ട്. ഇനി അതല്ലെങ്കിൽ ഒരെണ്ണം എടുത്താലും മതി കേട്ടോ. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി കൂട്ടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരു 5 മിനിറ്റ് ഞാനത് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഞാനത് തലയിൽ അപ്ലൈ ചെയ്യണത്. അപ്പം തേച്ച് കഴിഞ്ഞിട്ട് നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ. എനിക്ക് ചൊറിച്ചിലൊക്കെ നിന്നിട്ടുണ്ട്. ഡാൻഡ്രഫ് പോയോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. കാരണം എൻ്റെ ഡാൻഡ്രഫ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് പൊടി പോലെയാണ്, കാണുക പോലും ഇല്ല കേട്ടോ. അത്രയും പൊടിയായിട്ടുള്ളതാണ്. അപ്പം നല്ല ചൊറിച്ചിൽ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഈ പാക്ക് ഇടുന്ന സമയത്തുണ്ടായിരുന്ന രണ്ട് ബുദ്ധിമുട്ടുകൾ പറഞ്ഞുതരാം കേട്ടോ. ഒന്ന്, എനിക്ക് കണ്ണിന് നല്ല നീറ്റലുണ്ടായിരുന്നു. രണ്ടാമത്തേത് തലയ്ക്ക് നല്ല പുകച്ചിലുണ്ടായിരുന്നു കേട്ടോ. അതായത് നെറുഭാഗത്തായിട്ടാണ് കേട്ടോ നല്ല പുകച്ചിൽ. എനിക്ക് തോന്നുന്നു അവിടെ തന്നെയായിരുന്നു എനിക്ക് നല്ല ചൊറിച്ചിലുണ്ടായിരുന്നതെന്ന്. അപ്പം എൻ്റെ തലയിൽ താരൻ വരാനുള്ളൊരു കാരണം ഞാൻ മനസ്സിലാക്കിയ എന്താണെന്ന് വെച്ചാൽ, തലയിൽ എണ്ണ ഇല്ലാത്തൊരു സമയം ഉണ്ടാവില്ല. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഷാമ്പൊക്കെ തേച്ച് മുടിയൊക്കെ പാറിപ്പിച്ചിട്ടല്ലേ പോകുക. ആ സമയത്താണ് എനിക്ക് താരൻ വരുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത് കേട്ടോ. കറക്റ്റ് ആണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.